ഒരു അറുപത് കിട്ടും ആവറേജ്.
എല്ലാം കൂടി നമുക്കൊരു അറുപത് രൂപ മന്ത്ലി എക്സ്പെൻസ് ഉണ്ട്,
മന്ത്ലി എക്സ്പെൻസ് അറുപതിനായിരം രൂപ ഉണ്ട് കേട്ടോ.
അറുപതിനായിരം രൂപ മാത്രം. പിന്നെ രണ്ട് സ്റ്റാഫ് ഉണ്ട്.
രണ്ട് സ്റ്റാഫ് ഉണ്ട്.
അപ്പോൾ ഈ ഫാം റൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എക്സ്പെൻസ് നോക്കേണ്ട ഭാഗമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് പണിയെടുത്തൂടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫാമിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഫാമിലി കൊണ്ടു കൊണ്ടുപോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാറില്ല.
ആ
കാരണം ഫാമിലെ സെയിൽ എന്ന് പറഞ്ഞത് ഡിപ്പെൻഡ് ആണ്. ഇപ്പോൾ പല യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, മാസം അഞ്ച് ലക്ഷം വരുമാനം നാടൻ കോഴി, അല്ലെങ്കിൽ ഇന്ന ബ്രീഡിനെ വളർത്തിയാൽ. പൊതുവെ പല ബ്രീഡുകളെ അപേക്ഷിച്ച് ഇത്ര രൂപ വരുമാനം എന്നൊരു തമ്പ്ലൈനിൽ നമ്മൾ കുറെ കാണാറുണ്ട്. അതിൽ ബേസിക് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
മന്ത്ലി എക്സ്പെൻസ് എന്ന് പറയുന്നത് നിങ്ങൾ മീറ്റ് ചെയ്ത് പോണുണ്ട്, അത് ഈ താറാവിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ,
ഇപ്പോൾ സെബാസ്റ്റോപോൾ ഗൂസ് എന്നൊരു ഗൂസ് ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മളെല്ലാം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗൂസാണ്, അതിന് അതിനനുസരിച്ചുള്ള വിലയുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ആ ഒരു ബ്രീഡിൻ്റെ ഒരു പേരിനെ മാത്രം വിറ്റാൽ ഒരു മാസം നമുക്ക് ഈ പറഞ്ഞ എക്സ്പെൻസ് കവർ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ പിറ്റത്തെ മാസം അതുപോലെ സെബാസ്റ്റോപോളിന് കുഞ്ഞുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ വിറ്റ് പോകണം നിർബന്ധമില്ല.
ഇല്ല ഇല്ല. വാട്ടർ ബേർഡ് ബ്രീഡ് ഉണ്ടാ?
ഉം.
ഞാൻ എമൗണ്ട് ചോദിക്കണില്ല, ലക്ഷങ്ങൾ ഒരു ഒരു
ആ ആ ഉം.
ഉണ്ട്.
ഒരു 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 രണ്ടര ടു അഞ്ച് ലക്ഷത്തിന്റെ ഉള്ളിലൊക്കെ.
ഇല്ല, അങ്ങനെ ബ്രീഡ് വെച്ച് വെക്കുന്നതിൽ അങ്ങനെ ആലോചിക്കില്ല.
അല്ല, ബ്രീഡല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് കോസ്റ്റ് വന്ന സാധനങ്ങൾ ഉണ്ടാകുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ആ അള്ളാ, ഈ, ഉം, മറ്റേ പേരൻസ് സ്റ്റോക്കിന് വന്നിട്ടുണ്ടെന്നാ രണ്ടരന്നല്ല എട്ടിന് വില വന്നിട്ടുണ്ട്.
ആ വീഡിയോസ് ഇടുമ്പോ എനിക്ക് ബന്ധപ്പെട്ട വീഡിയോസ് മാത്രമേ ഇടുള്ളൂ.
ആ ആ ഉം.
ചാനൽ നോക്കി കാണാൻ പറ്റും. നമ്മളെ മുമ്പത്തെ അനീഫ അങ്ങനെ ഒരു ഇത്, അത് മാക്സിമം ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കി. പിന്നെ നമ്മളതിൽ നിന്ന് മാറി പിന്നെ ഓർണമെന്റിലേക്ക് മാറി.
ഉം.
അപ്പോ ഈ വരുമാനം എന്നുള്ള ഇതിൽ നിന്ന് മാറിയിട്ട് നമ്മളൊരു ഹോബിസ്റ്റ് ലെവലിലേക്കാണ് പോയി.
ഉം.
അപ്പൊ നമ്മളെ വീഡിയോസ് കാണുന്ന ഒരു ഒരു പറ്റം ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികള് അല്ലെങ്കിൽ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവര്.
ഉം. ഉം.
അപ്പൊ അവര് മെയിനായിട്ട് വരുമാനമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പൊ ഈ വരുമാന കോൺസെപ്റ്റിൽ നിന്ന് ഞാൻ മാറി മറ്റേ കോഴി വളർത്തലൊക്കെ ചെയ്തായിരുന്നു മുമ്പ്.
ഉം.
എണ്ണ ചൂടായിരുന്നില്ലേ
ആ, ആ പറയാ, ഇത് നടക്കട്ടെ
ഈ കോഴി വളർത്തല് അങ്ങനത്തെ ഒക്കെ വന്ന് ഇതായി, പിന്നെ കംപ്ലീറ്റ് മാറി, നമ്മുടെ കോൺസെപ്റ്റ് മാറി.
ഉം. ഉം.
അപ്പോ വീണ്ടും നമ്മളെ വീഡിയോ കാണുന്ന ഒരാൾക്കെങ്കിലും, ഒരു നൂറ് പേര് കണ്ട ഒരാൾക്കെങ്കിലും നമ്മൾ ചെയ്യുന്ന വീഡിയോ ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇത്രയും ഈ ഒരു കോൺസെപ്റ്റിൽ പുതിയ സംഭവം ചെയ്യണത്.
ഉം. തീർച്ചയായിട്ടും.
അപ്പൊ ഇത് പ്രധാനമായിട്ട് നമ്മളെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ തന്നെ ഉദ്ദേശിക്കുന്നത്.
ശരി. ആ,
അത് പ്രത്യേകിച്ചും ഫാമിംഗ് രംഗത്ത് വിജയിച്ച ഒരു പറ്റ ആൾക്കാരെ
ഇതൊന്ന് പിടിച്ചേണ്ട
പിടിച്ചാൽ ഇതിന്റെ വീഡിയോ ഓൾറെഡി ചാനലിൽ എടുപ്പുണ്ട്.
എടുക്കണല്ലേ?
ആണാണാണ്.
ഓക്കെ, ഇപ്പൊ എടുക്കണതാ നമ്മളെ പിലോപ്പി.
ആ ഫിലോപ്പി വരുന്നത് അതൊക്കെ ഫുള്ള് നാടനായിട്ടുള്ള പരിപാടി അല്ലേ? പെട്ടെന്നാവും തോന്നുന്നല്ലേ?
ആ, മീൻ വേവാൻ സമയമില്ലല്ലോ.
ഞാന് ചർച്ച ഉദ്ദേശിക്കണതേ, ഇപ്പൊ നമ്മളിത് കാണുമ്പോ ഉപകാരപ്പെടുക, ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ആ ഓക്കെ.
അതെ
പിന്നെ സംബന്ധിച്ചിടത്തോളേ ഇപ്പൊ ഞാൻ ആദ്യമായിട്ട് തന്നെ തുടങ്ങണത്, ഞാൻ ഒരുപാട് നിങ്ങൾ വീഡിയോസ് ഇട്ടുള്ള ആളാണ് അല്ലേ?
ഉം. ഉം.
അതെ. ആ.
ഉം.
ഒരുപാട് വീഡിയോസ്. ഈ ചങ്ങായാണ് ആദ്യമായിട്ട് എന്റെ വീട്ടിലേക്ക് വരുന്നത്.
ഫസ്റ്റ് വിളിച്ചത്.
എന്റെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മളെ പ്രാവ് കാണാൻ വേണ്ടിട്ടില്ലേ വന്ന്.
പ്രാവിന്റെ പ്രാവിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം കൊണ്ടുവന്നത്.
അപ്പൊ അന്ന് നമ്മളെ വീടിന്റെ മുകളിലിരുന്ന് പ്രാവ് പുതിയ ലോഫ്റ്റ് കണ്ടില്ലേ?
അതെ, പ്രാവ് പുതിയ ലോഫ്റ്റ് കണ്ടു.
അതാണ് ഞാൻ കോൺസെപ്റ്റുകൾ മാറി, അന്നത്തെ ചിന്തകൾ ഒരുപാട്.
പക്ഷെ അന്നിപ്പോ ഇപ്പൊ ഈ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അന്ന് ഏഹ്, നമ്മുടെ നീ വിളിച്ച് ഇപ്പൊ നിന്നൊരു സഹായം ചോദിച്ച് വിളിച്ച് നീ ഹെൽപ്പ് ചെയ്തത്, ആ ഹെൽപ്പ് നീ ഒന്ന് കാണിച്ചോണ്ടാണ് ഇപ്പൊ നമ്മൾ യൂട്യൂബ്.
ഉം. ആ ആ ആ, ശരി ശരി ശരി.
അത് നീ റിജക്ട് ചെയ്യണ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാകുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇരുത്തണ്ടാവില്ല.
ആണാണ് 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 ആണാണ്.
ഷോയിബ് പഠിക്കാൻ വേണ്ടി വന്നു, അപ്പൊ നീ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത്.
ആണ്. അല്ല, അതിന് ഒന്നാമത്തെ കേസുണ്ട്, പണ്ടത്തെ ഫാമിംഗ് കൾച്ചറിൽ നിന്ന് ഇത് മാറിയിരിക്കണം.
ആ
പണ്ടൊരു കച്ചവടം എന്നുള്ള മൈൻഡിൽ നിന്ന് മാറി ഇന്ന് ഒരു കൂട്ടായിട്ടുള്ള ഒരു ഒരു ഇതാണ്, ഒരു ശ്രമമാണ് ഇതിലെ വിജയം എന്ന് പറയുന്നത്.
ആ ആ അതെ.
അപ്പൊ ഞാൻ ആദ്യം തുടങ്ങണതേ ഏഹ് നിലവില് എന്താ ഇന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വരുമാനമുണ്ട്.
ഉം. ഉം.
ഉം.
എനിക്ക് പല മേഖലയിലെ വരുമാനം വരുന്നത്, അതൊരു ഏരിയ എന്നുള്ള കവർ ചെയ്യാൻ പറ്റൂല.
ഉം. ഉം.
ബോസം ഫാമിനെ സംബന്ധിച്ചിടത്തോളം ഏഹ് വരുമാന സാധ്യതകൾ എങ്ങനെയാണ്? കാരണം ലക്ഷങ്ങൾ വരെയുള്ള താറാവുകളും വാട്ടർ ബേർഡുകളും ഉള്ളതാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു ആ ഒരു സാധ്യതകള്, അല്ലെങ്കിൽ ഇപ്പോഴും ഇതൊക്കെ ആരെങ്കിലും വാങ്ങിക്കോ, അല്ലെങ്കിൽ ഇത് ഇതിനൊക്കെ എന്തുട്ടപ്പ ഇതൊക്കെ അത്രയല്ലേ ഉള്ളൂ എന്ന് പറയണവരുണ്ടാവും.
ആ ഈ ലക്ഷങ്ങൾ വരുന്ന താറാവെന്ന് പറയുമ്പോ നമ്മളതിന്റെ വരുമാനത്തിനെ കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ അതിന്റെ എക്സ്പെൻസിന് സംസാരിക്കാം.
അപ്പൊ
ഏഹ് ഫസ്റ്റ് എക്സ്പെൻസാണ് സംസാരിക്കേണ്ടത്.
ആണ്
ഇപ്പോ ആഴ്ചയിൽ ഇപ്പൊ പോൾട്രി ഫീഡ് ചാക്കായിട്ട് വരുന്ന ഫീഡിന് മാത്രമായിട്ട് പതിനേഴായിരം രൂപയുടെ മേലെ ബില്ല് വരുന്നുണ്ട് നമുക്ക് ആഴ്ചയിൽ.
ആഴ്ചയില് ആഴ്ചയില് അപ്പൊ നമ്മളൊരു മാസം കണക്ക് കൂട്ടുമ്പോ
ഏകദേശം ഒരു അറുപതിനായിരം രൂപ ആവറേജ് ഉണ്ടാവും ഒരു മന്ത്ലി.
എവറേജ്
പിന്നെ പോരാത്തതിന് നമ്മൾ ചില ബ്രീഡുകൾക്ക് സ്പെഷ്യലായിട്ട് ചെറുപയർ കൊടുക്കും, പിന്നെ സപ്ലിമെന്റ്സ് ഉണ്ട്.
അതൊക്കെ കൂടെ ഒരു അറുപത് എഴുപതിൻ്റെ ഉള്ളിൽ ഫീഡ് കോസ്റ്റ്
ഒരു അറുപത്
എല്ലാം കൂടി
തന്നെ വരും.
എവറേജ്.
നമുക്കൊരു അറുപത് രൂപ മന്ത്ലി എക്സ്പെൻസ് ഉണ്ട്,
മന്ത്ലി എക്സ്പെൻസ് അറുപതിനായിരം രൂപ ഉണ്ട് കേട്ടോ.
അറുപതിനായിരം രൂപ മാത്രം. പിന്നെ രണ്ട് സ്റ്റാഫ് ഉണ്ട്.
രണ്ട് സ്റ്റാഫ് ഉണ്ട്.
അപ്പോൾ ഈ ഫാം റൺ ചെയ്ത് തന്നെ ഇപ്പോൾ എക്സ്പെൻസ് കൊടുക്കേണ്ട ഭാഗമായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും പണിയെടുത്തൂടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫാമിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ട് ഫാമിലി കൊണ്ടു കൊണ്ടുപോകാൻ പറ്റില്ല.
മുന്നോട്ട് പോകാൻ
ആ
കാരണം ഫാമിലെ സെയിൽ എന്ന് പറഞ്ഞത് ഡിപ്പെൻഡ് ആണ്. ഇപ്പോൾ പല യൂട്യൂബിൽ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, മാസം അഞ്ച് ലക്ഷം വരുമാനം നാടൻ കോഴി അല്ലെങ്കിൽ ഇന്ന ബ്രീഡിനെ വളർത്തിയാൽ പൊതുവെ പല ബ്രീഡുകളെ അപേക്ഷിച്ച് ഇത്ര രൂപ വരുമാനം തന്നെ തമ്പ്ലൈനിൽ നമ്മൾ കുറേ കാണാറുണ്ട്. അതിൽ ബേസിക് ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടാവും.
ആ
അത് ഈ പറഞ്ഞ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നല്ലപോലെ പോയാൽ മാത്രമേ ഈ പറഞ്ഞ വരുമാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ.
അല്ല, എന്നാലും ഇപ്പോ എവറേജ് അറുപതിനായിരം എന്ന് പറയാം. പിന്നെ ഞാൻ ഇപ്പൊ നോർമലി നമ്മള് നമ്മളിത് ചെയ്യുന്നത് നമുക്കറിയാം, മെഡിസിൻ വേറെ വരും, മറ്റുള്ള അഡീഷണൽ സപ്ലിമെന്റ്സ് വരും.
ഉം. ഉം.
എന്നാലും ഓക്കെ, എവറേജ് അറുപതിനായിരം പ്ലസ് ഒരു ഇലക്ട്രിസിറ്റി ബില്ല് ഉണ്ടാവും.
ആ ആ ഉണ്ടാവും. പിന്നെ നമ്മളെ ഇൻക്യുബേറ്റർ ഉണ്ട്, മുട്ട വിരിപ്പിക്കാനുള്ള അഞ്ഞൂറ് മുട്ട വിരിപ്പിക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്.
നിങ്ങൾക്ക് ആ വീട് നിങ്ങൾ വാടക കൊടുത്തിട്ടാണ് നിൽക്കുന്നത്.
അതെ, രണ്ട് സ്റ്റാഫ് ഉണ്ട്.
രണ്ട് രണ്ട് സ്റ്റാഫ് ഉണ്ട്. അപ്പൊ ബായി ഏകദേശം രണ്ടു വർഷത്തോളമായിട്ടുള്ള
ആ
എക്സ്പീരിയൻസ് ഉണ്ടാവും.
സ്റ്റാഫാണ്, നമ്മൾ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്.
ആ മു- മുഹറം ബായി, രണ്ട് ഭായിമാരിൽ ഒരാൾ മുഹറം ബായി രണ്ട് വർഷമായിട്ടുള്ള
ബായ്, ആണ്. അപ്പൊ ആൾക്ക് കമ്പാരിറ്റീവ്ലി സാലറി കൂടുതലാവും. അപ്പൊ എവറേജ് രണ്ടുപേർക്ക് കൂടിയിട്ട് ഒരു മുപ്പതിനായിരം രൂപ എവറേജ് ഉണ്ടാവും.
സ്വാഭാവികം.
ആ,
അപ്പൊ അപ്രോക്സിമേറ്റ്ലി ഒരു വൺ ലാക്ക് നിങ്ങൾക്ക് മന്ത്ലി എക്സ്പെൻസ് തന്നെ വരുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എക്സ്പെൻസ് വരുന്നുണ്ട്.
ആ
പിന്നെ നിങ്ങളെ എന്തായാലും എല്ലാവരും ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകാനുണ്ടാവും.
കഴിഞ്ഞു പോകണം. അപ്പൊ അതും കവർ ചെയ്തിട്ട് അതിന്റെ മേലെ വരണം ഒരു മന്ത്ലി ഇതൊക്കെ മീറ്റ് ചെയ്ത് പോകും.
ആ അപ്പൊ എക്സ്പെൻസ് എന്തായാലും നിങ്ങൾക്ക് മീറ്റ് ചെയ്ത് പോണുണ്ട് കറന്റ്.
ആ,
ആ അത് അത് നോട്ടാണ്.
അതാണ് നോട്ടബിൾ.
ആ
ഞാൻ ഈ താറാവുകളിൽ നിന്ന് എക്സ്പെൻസ് കവർ ചെയ്യുന്നുണ്ട്.
ആ ഏറെക്കുറെ കവർ ചെയ്യുന്ന പറയാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നമ്മൾ പൂർണ്ണമായിട്ടും കവർ ചെയ്യുന്ന പറയാൻ പറ്റില്ല.
പിന്നെ നിങ്ങൾ എന്തായാലും
കാരണം ചില മന്ത് ഡിപ്പെൻസ് ആയിരിക്കും. എന്തൊക്കെ പറഞ്ഞാലും ഇത് പെറ്റ്സ് ആണ്. നമ്മളിപ്പോ ഒരു ബേർഡിനെ വിൽക്കാൻ പോലും ചിലപ്പോൾ നമുക്ക് മനസ്സൊന്നുമില്ല, നമ്മൾ ഹോബിയസ്റ്റ് ആയിട്ട് ചെയ്യുന്നവരാണ്.
അതോ ഓക്കെ ഓക്കെ, അത് എനിക്ക് അണ്ടർസ്റ്റാൻഡബിൾ ആണ്.
അതെ. അപ്പൊ അപ്പൊ ചില നമ്മള് ചില ബേർഡിനെ നമുക്ക് ചിലപ്പോൾ സ്റ്റോക്ക് ചെയ്യേണ്ടി വരും, ചില ടൈമിൽ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മള് എക്സ്പെൻസിന് പുറമെ ചില മന്തിൽ നമുക്ക് എക്സ്പെൻസ് ചിലപ്പോൾ മീറ്റ് ചെയ്തില്ല വരാം. പക്ഷെ വരും മാസങ്ങളിൽ അത് കവറപ്പ് ചെയ്ത് പോകും, ചിലപ്പോൾ അതിന്റെ എക്സസ് വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ അതായത് ഈ മന്ത്ലി എക്സ്പെൻസ് എന്ന് പറയുന്നത് നിങ്ങൾ മീറ്റ് ചെയ്ത് പോണുണ്ട്, അത് ഈ താറാവിൽ നിന്ന് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോൾ സെബാസ്റ്റപോൾ ഗൂസ് എന്നൊരു ഗൂസ് ഉണ്ട്.
ആ
ഇപ്പോൾ നമ്മളെല്ലാം കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗൂസാണ്, അതിന് അതിനനുസരിച്ചുള്ള വിലയുണ്ട്.
ആ
അപ്പോൾ ഒരു പക്ഷേ ആ ഒരു ബ്രീഡിൻ്റെ ഒരു പേരിനെ മാത്രം വിറ്റാൽ ഒരു മാസം നമുക്ക് ഈ പറഞ്ഞ എക്സ്പെൻസ് കവർ ചെയ്ത് പോകാൻ പറ്റും. പക്ഷേ പിറ്റത്തെ മാസം അതുപോലെ സെബാസ്റ്റപോളിന് കുഞ്ഞുണ്ടാവണമെന്നില്ല, അല്ലെങ്കിൽ ഉണ്ടായാൽ തന്നെ വിറ്റ് പോകണം നിർബന്ധമില്ല.
ഇല്ല ഇല്ല. അല്ല, ഇതില് തീർച്ചയായിട്ടും നമ്മളൊരു ബ്രീഡർ ക്വാളിറ്റി നിലനിൽപ്പൊക്കെ വലിയൊരു ഘടകമാണ് ഉണ്ടല്ലേ?
അതുണ്ട് അതുണ്ട് അത് ഞങ്ങൾ അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ
ഇപ്പോൾ പ്രാവ് എന്നുള്ള ഒരു ബേർഡിനെ അറിയാലോ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആണോ? ആ ഇല്ല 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 ഇല്ല
അത് ആ ഒരു ഫീൽഡ് എൻ്റെ കാഴ്ചപ്പാടിൽ ആ ഫീൽഡ് ഇത്ര മോശം വരാതെ നമ്മൾ കാരണം വെച്ചാൽ ആ ബ്രീഡിങ് ക്വാളിറ്റി നല്ലപോലെ കൊണ്ടുപോകാതെ ഇതിനെ കുറിച്ച് പ്രത്യേകിച്ച് അറിയാതെ പ്രാവ് ഹോബിയസ്റ്റ് എന്നുള്ള പേരിൽ നശിപ്പിച്ചിട്ടുണ്ട് ഒരുപാട് പേര്.
ഇല്ല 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 ഇല്ല. അല്ല, ഇപ്പൊ ഇപ്പോഴും ഇപ്പൊ ഞാന് ഞാൻ ചെയ്യുന്ന ബ്രീഡ് ഗാഡിറ്റാണെന്ന് പറയുന്ന ബ്രീഡ് എടുത്ത് അതിനുശേഷം ഞാൻ ഇഷ്ടപ്പെട്ടിട്ടാണ് അടുത്ത ബ്രീഡ് എടുക്കുന്നത്.
ഉം. ആ
ആ
ആൾക്കാർ കോൺസെപ്റ്റ് വന്നത് ഞാൻ അടുത്ത മാർക്കറ്റ് കണ്ടിട്ടാണ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്.
ആ
ആ ആ ആ
ഞാൻ സ്റ്റില്ല് കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. എനിക്ക് വരുമാനം ഉണ്ടോന്നുള്ളതല്ല, പക്ഷെ എന്റെ വരുമാന സ്രോതസ് ഞാൻ വേറെ രീതിയിൽ കവർ ചെയ്ത് വരുന്നുണ്ട്,
ഉം,
തീർച്ചയായിട്ടും.
പെറ്റ്സിന്ന് അല്ലാതെ.
ആ
ഉം.
അപ്പൊ അതാണ് ആസ് എ ഹോബിസ്റ്റ് ആണ് വരുമാനം. പിന്നെ അടുത്തൊരു കോൺസെപ്റ്റ് ആണല്ലോ.
അതെ.
എന്നാലും നിലനിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ നിലനിൽക്കും. ഇപ്പൊ പണ്ട് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു ഇത്ര എവറേജുള്ള ഒരു സാധനം കൊണ്ടുവരുന്നു, ബ്രീഡ് ചെയ്യിക്കുന്നു, കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു. അവിടെ ബ്രീഡർ ഇല്ല, ക്വാളിറ്റി ഇല്ല, കോൺസെപ്റ്റ് ഇല്ല, ഒന്നുമില്ല.
ഉം,
ഇപ്പൊ നിങ്ങൾ തന്നെ ഇപ്പോ നമ്മുടെ നിങ്ങള് ആദ്യമായിട്ട് കയ്യൂഗ ഡക്കിനെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ ബ്രീഡായത് ആണ്.
നമ്മൾ ഫാമിൽ
ഞാൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
ഞാനല്ലേ ആദ്യത്തെ വീഡിയോ.
ആ ഫസ്റ്റ് വീഡിയോ തന്നെയാണ്.
ഉം.
പക്ഷെ പിന്നെ ഒരുപാട് റീച്ച് ആയിട്ടുണ്ട്, കണ്ടമാനം പേര് വന്ന് മേടിക്കുന്നുണ്ട്.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ കയ്യൂടെ പേരിൽ തന്നെയാണ് ഫാം റീച്ച് ആയിട്ടുള്ളത്.
അത്യാവശ്യം യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ട്.
ആ
അത്യാവശ്യം പേര് വന്നിട്ടുണ്ട്.
യൂട്യൂബേഴ്സ് മാത്രല്ല, നല്ല രീതിയിൽ സെലിബ്രിറ്റീസ്
മാഗസിൻസും ആ സെലിബ്രിറ്റി
ആ അതും കയ്യൂകടൊക്കെ
ഇല്ലേ,
പർച്ചേസ്.
ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്,
നമ്മളെ പെറ്റ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ടുണ്ട്.
പെറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ നമ്മ
പിന്നെ സെലിബ്രിറ്റീസ് ഞാനിപ്പോ ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുള്ളത് നമ്മളെ സാജു നവോദയ പാഷാണം ഷാജി.
ആ മൂപ്പര് ഇച്ചിരി പെറ്റ്സ് ലവറാ.
ആ
ആ അതെ അതെ, ആളെ വീട്ടിൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ആക്ടർ സിദ്ദീഖ്
പിന്നെ സിനിമ നടൻ.
ഈ ഈ സാജു നവോദയ ചാനലിലൊക്കെ കയറിയപ്പോ ഈ വീഡിയോ ഉണ്ടാവും.
ഉണ്ട്, വീഡിയോ ഉണ്ട്.
ഉണ്ടാവും. ആ
സിദ്ദീഖിന്റെ അടുത്താണ് ഞാൻ അന്ന് ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആ അവരുടെ ഫോട്ടോ അല്ലേ
സിദ്ദീഖാടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി കൊടുക്കുക ചെയ്ത്. ആ വീട്ടിൽ ഫോട്ടോ.
ആ ഫോട്ടോ
ഒന്നാഴ്ചത് ഇതിൽ ആഡ് ചെയ്യാം, ചിലപ്പോ തള്ളാന്ന് പറയും അല്ലേ.
ആ അറിയാം അറിയാം. സാജു നവോദയയുടെ വീടുണ്ട്.
ആ
അപ്പൊ ആള് ആളും വൈഫും വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും. അത് നല്ലൊരു ദിവസമായിരുന്നു.
പിന്നെ അത്യാവശ്യം ഇപ്പൊ നമ്മളെ
പിന്നെ നമ്മളെ കർഷകശ്രീയിൽ ഫോട്ടോ വന്നപ്പോ ഒക്കെ നല്ല റീച്ച്, നല്ല ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള വിഷയങ്ങളായിരുന്നു അതൊക്കെ.
ആ ആ ആ അതൊക്കെ നമ്മള്
മാഗസിൻ, മനോരമയുടെ
മനോരമ ഓൺലൈന്
എനിക്ക് തോന്നുന്നു നിങ്ങളെ ഒട്ടുമിക്ക അപ്ഡേറ്റുകളും നമ്മൾ റീലായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ പോയിക്കൊണ്ടിരുന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇപ്പൊ ഈ പറഞ്ഞ ഈ ഫീൽഡുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഈ ഹോബിയസ്റ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് എന്താ പറയാ യോജിപ്പില്ലാത്ത സംഭവമാണ്.
അതിൽ
കാരണം എത്ര ചെയ്താലും നീ ഇപ്പൊ നീ പറഞ്ഞ് ഏഹ് നീ ഹോബിസ്റ്റ് ആണെങ്കിലും നിനക്ക് വരുമാനം വേറെ ഉണ്ടെന്നുള്ളത് അങ്ങനെ ഓക്കെ.
അല്ല ഞാൻ
അല്ലാതെ വരുമാനം ഇല്ലാതെ ഇത് മാത്രമുള്ള ജീവിതം, ജീവിതത്തിൽ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ഇത് ഹോബിസ്റ്റ് ആണ് ഇതിന്റെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നടക്കൂല.
അല്ല അല്ല വരുമാനം നമുക്ക് കണ്ടെത്തേണ്ട ആവശ്യം ഉണ്ടാവും. കാരണം ഇപ്പൊ നമ്മൾക്ക് ഇന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു പന്ത്രണ്ടായിരം അല്ലെങ്കിൽ പതിനായിരം രൂപ അടുത്ത് ഇന്റെ ഇപ്പൊ നില പണ്ടത്തെ പോലെയല്ല.
തീർച്ചയായിട്ടും കുടുംബമുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് തന്നെ ഒരുപാട് പെറ്റ്സ് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ.
എന്റെ പെറ്റ്സിന്റെ എണ്ണം കൂടി, ഇതിനൊക്കെ തീറ്റ കൊടുക്കണ്ടേ, ഫിഷസ് ഉണ്ട്. അപ്പൊ എനിക്കൊരു എവറേജ് പത്ത് ടു പന്ത്രണ്ട് ഫുഡ് എക്സ്പെൻസ് വരുന്നുണ്ട്.
ഉം.
ഉം
മറ്റുള്ള എക്സ്പെൻസുകൾ ഇല്ലാന്ന് നോക്കാം, ഞാൻ സാലറി സ്റ്റാഫോ കാര്യങ്ങളില്ല, അത് നമുക്ക് മീറ്റ് ആക്കണം.
ഉം.
പിന്നെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മീറ്റ് ആക്കണം. അപ്പൊ എനിക്ക് പല രീതിയിൽ വരും. ഇപ്പൊ യൂട്യൂബിൽ കുറെ കാലമായിട്ട് വീഡിയോസ് ഇടുന്നുണ്ടെങ്കിലും റീച്ച് കുറവാണ്, ഇടക്കും തലങ്ങും ചെറിയ ചെറിയ എമൗണ്ട് വരുമെന്നല്ലാണ്ട് അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബന്ധങ്ങൾ, കോണ്ടാക്ടുകൾ, അതൊക്കെയാണ് മെയിൻ ആയിട്ട് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്.
ഉം ഉം.
ഏഹ് ഈ ഇത് പറഞ്ഞപ്പോഴാണ്
ആ വരുമാനത്തില് പ്രധാനപ്പെട്ട ഒരു വരുമാനമാണ് ഈ ബന്ധങ്ങള്.
ആ ബന്ധങ്ങൾ ബന്ധങ്ങൾ അല്ല ഞാനിപ്പോ ഊഹിച്ച് മെയിനായിട്ട് നമ്മളെ, അതായത് നമ്മളെ വീഡിയോ കാണുന്ന ഒരാളെങ്കിലും ആ സിൻസിയർ ആയിട്ടുള്ള കാര്യം അറിഞ്ഞോട്ടെ എന്നുള്ളതാണ്.
ആ ഭയങ്കര. ഉം.
അപ്പൊ നിങ്ങക്ക് ഇത്രയും എമൗണ്ട് ഇതിൽ നിന്ന് ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ
അത് കറക്റ്റ് ആയിട്ട് എന്തായാലും ഒരു ബ്രീഡറും ഒരാളും എനിക്ക് ഇത്ര വരുമാനം ഉണ്ടെന്ന് പറയില്ല. ജെന്യുവിൻ ആയിട്ട് ചെയ്യണവര് ജെന്യുവിൻ ആയിട്ട് ചെയ്യണവര് നിങ്ങള് ഒരു ഇപ്പൊ ഞാൻ പറയാ, ഞാൻ എന്റെ ഒരു പ്രാവിന്റെ പെറ്റ്സിന്റെ ഒരു വീഡിയോ വന്നിട്ട് ഞാൻ ഇത്ര രൂപ കൊടുക്കുന്നതുകൊണ്ട് ചെയ്യില്ല.
ആ ആ ആ
ഉം.
അല്ല പൊതുവെ അങ്ങനെയാണ്, ഞാൻ ചെയ്യില്ല.
ആ
കാരണം ഒരു ബ്രീഡറെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഘടകമാണ്.
നമ്മളിപ്പോ ഇത്രയും വീഡിയോ എടുത്തതില് ഇതുവരെ യൂട്യൂബേഴ്സ് ചോദിക്കുമ്പോ നമുക്ക് പ്രൈസ് പറയാലോ.
അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോ ആ
ഉം
ചിലർ കമന്റ് ചെയ്യും,
ആ
ഉം.
പ്രൈസ് ഇടാത്തൊരു കള്ളന്മാരാണ്, ഉടായ്പാന്ന് പറയുന്നുണ്ട്.
കള്ളന്മാര് പറയും പറയും ആ.
പക്ഷെ
അത് ഒരു ബ്രീഡറെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
നമ്മള് നമ്മൾ അങ്ങനെ ചെയ്യണ കാര്യങ്ങളാണ്.
ആ അതുകൊണ്ട് ഇത്ര ഇത്ര യൂട്യൂബേഴ്സ് വന്നതിലും നമ്മൾ ഇതുവരെ ഒരു പ്രൈസും അങ്ങനെ ഷെയർ ചെയ്തിട്ടില്ല.
അപ്പൊ അത് പ്രൈസും പറഞ്ഞിട്ടില്ല.
ചിലപ്പോ അവരെ നിർബന്ധം കൊണ്ട് നമ്മൾ ഇത്ര ഇവിടെ ആവറേജ് വരുന്നുണ്ടെന്ന് വരെ പറയും.
ആ ബിറ്റ്വീൻ പറയും, ഇങ്ങനെ ഇത്ര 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 വരുന്നു
ആ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ചെറിയ രീതിയിൽ ആൾക്കാർ വിളിക്കണ്ട, അതായത് ചെറിയ വില വെച്ചിട്ട് വിളിക്കണ്ട വിചാരിച്ചിട്ട് പറയുന്നതാണ്.
പറയും.
ചില അവര് നിർബന്ധം കൊണ്ട് പറയുന്നതാണ്.
ആ അല്ല അപ്പൊ ഇത് ഇതിൽ ഞാൻ ഞാൻ പറയണത് വെച്ചാല് ഇവർക്ക് കവറായി വരുന്നുണ്ട്. പക്ഷെ അതിൻ്റെതായിട്ടുള്ള ഹാർഡ് വർക്കിംഗ് ഒക്കെ പിന്നാലെ വേറെ കുറെ ഉണ്ട്.
ഉം. തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോ ഈ ഫാം ഫീൽഡിലാകുമ്പോൾ പെറ്റ് ഫീൽഡിലാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു സൈഡിലൂടെ നഷ്ടപ്പെടുന്നുണ്ടാവും, അതേപോലെ തന്നെ മറ്റൊരു തിരിച്ച് കിട്ടുന്നുണ്ടാവും. അതായത് ഒരു ബ്രീഡ് ചത്തു പോകുമ്പോൾ മോർട്ടാലിറ്റി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വേറെ കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്നുണ്ടാവും.
മോട്ടർ ആ ഇപ്പോ ഇപ്പൊ നിലവില് ഇപ്പോ ഇപ്പൊ ഞാൻ എന്റെ പ്രാവിന്റെ കണക്ക് പറയുമ്പോ അത് ആയിരങ്ങള് പൂജ്യങ്ങള് കൂടി പോണ ഒരു സ്റ്റേജ് ഉണ്ട്.
ഉം. ആ
അപ്പൊ ആ അങ്ങനെ ലെവലിൽ വരുമ്പോ നമുക്ക് നിലവില് ബോസം ഫാമില് ലക്ഷങ്ങള് ഉള്ള വാട്ടർ ബേർഡ് ബ്രീഡ് ഉണ്ടാ?
ഉം.
ഞാൻ എമൗണ്ട് ചോദിക്കണില്ല.
ആ ആ
ലക്ഷങ്ങള് ഒരു ഒരു
അതുണ്ട്.
ഉം.
ഒരു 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 രണ്ടര ടു അഞ്ച് ലക്ഷത്തിന്റെ ഉള്ളിലൊക്കെ.
ഇല്ല, അങ്ങനെ ബ്രീഡ് വെച്ച് വെക്കുന്നതിൽ അങ്ങനെ എനിക്കില്ല.
അല്ല ബ്രീഡല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് കോസ്റ്റ് വന്ന സാധനങ്ങൾ ഉണ്ടാകുന്നത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ ആ അത് ഈ മറ്റേ പേരന്റ് സ്റ്റോക്കിന് വന്നിട്ടുണ്ടെന്നാ രണ്ടരന്നല്ല എട്ടിന് വില വന്നിട്ടുണ്ട്.
ഇപ്പൊ ആ ആ ഇവിടെ ഇപ്പൊ അത്യാവശ്യം ഇപ്പോ റെയർ ആയിട്ടുള്ള നമ്മൾ വീഡിയോസിൽ ഇട്ടുള്ള മറ്റേ സ്വാനും പിന്നെ മറ്റേ
ആ ആ റൂവാണ്ടക്ക് അത്യാവശ്യം റയറാണ്.
പിന്നെ നമ്മളെ ഏഹ്, കുറച്ച് മുൻപ് കുറച്ച് മുൻപ് ഒരു നല്ല മാൻഡാരിൻ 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 ഫുഡൊക്കെ ആ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ അത് വലിയൊരു ഘടകമല്ലേ?
കൊൽമഗോറി ഗൂസ് മാൻഡാണ്ടൊക്കെ മാൻഡാണ്ടൊക്കെ ഇപ്പോ ലിസ്റ്റിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമ്മൾ ആ ശ്രദ്ധിക്കണം, നമ്മൾ
അതെ അതെ, ലിസ്റ്റിലുള്ള നമ്മൾ അപ്ഡേറ്റ്
അതെ,
ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആയിരിക്കണം.
നമുക്ക് തീർച്ചയായിട്ടും ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിനെ കുറിച്ചിട്ടുള്ള ഒരു ചർച്ച ഭാവിയിൽ ചെയ്യണം.
പക്ഷെ അത് നിർബന്ധം ചെയ്യണം.
നിങ്ങളൊന്ന് ക- കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
നമുക്കിപ്പോ ഫാമിൽ
ആ ആരെങ്കിലും കണ്ടെങ്കിൽ
ഇല്ലല്ലേ ഒന്ന് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ചർച്ച നടത്താം.
ഇപ്പോ നിലവിൽ നമ്മളിപ്പോ ഒരു ഫാമിൽ ഒരു ബ്രീഡ് സജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ ബ്രദർ ഉണ്ട്, അത് നമ്മൾ ഇതുവരെ പറഞ്ഞില്ല ആളെ.
ആ ആ, അതാണ് ഏറ്റവും വലിയൊരു ഘടകം.
നമ്മളെ കാർന്നോര്.
ആ മൂപ്പരാണ് എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യണത്,
അതെ അതെ.
അതെ.
അപ്പൊ
ഷബീർ ഖാൻ.
ആ പിന്നെ ഷോയിബ് ബോയ്സ് ഒക്കെ.
അപ്പൊ പുള്ളിയാണ് മൂപ്പരെ വിടുന്നത്. ഞാൻ ഇപ്പൊ മൂപ്പര് തിരക്കിലായതുകൊണ്ട് വാട്സാപ്പിൽ ഉണ്ടാവലുണ്ട്.
ഒന്നാമത് ഈ വീഡിയോയില് നമ്മൾ സ്ഥിരം വീഡിയോ എടുക്കുന്നോണ്ട് പരിചയപ്പെടുത്താത്താണോ അതോ ഇങ്ങനെയാണ് പോട്ടെ എന്ന് വെച്ചിട്ടാണോ?
ആരാ? ഷബീർ ഖാനെ?
അല്ല, നമ്മളിപ്പോ ഈ ഇതില് സ്റ്റാർട്ടിങ്ങിൽ നീ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലേ?
ഷബീർ ഖാൻ അല്ല, ഞാനത് ഇങ്ങനെ നോർമലി ടോക്ക് വരുമ്പോ പറയാന്നുള്ള രീതിയിലാണ്.
ഇപ്പൊ ഫാമിലൊരു ബ്രീഡ് സജസ്റ്റ് ചെയ്യുമ്പോ ഷെബിക്ക, അതായത് മൂപ്പര് ഫുള്ള് അതിനെപ്പറ്റി കവർ ചെയ്തിട്ട് പഠിച്ചിട്ട് ആണ് നമ്മളടുത്ത് പറയുക ഇന്ന ബ്രീഡ്.
ആണ്.
പിന്നെയാണ് നമ്മൾ അതിനെപ്പറ്റി പഠനം നടക്കുക. അപ്പോ ഈ ലിസ്റ്റിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ് മാൻഡറിൻ. അങ്ങനെ മുന്നേ അന്നൊന്നും ഇത്ര ഇത് ഇതുണ്ടായിരുന്നില്ല, തുടക്ക ടൈമിലാണ്.
അതെ,
പിന്നീടാണ് അത് അറിഞ്ഞത് മാൻഡറിൻ ലിസ്റ്റഡ് ആണെന്നൊക്കെ.
അല്ല ഇപ്പൊ ഞാനിപ്പോ നിങ്ങളടുത്ത് രണ്ട്
ഇപ്പൊ ഈ മാൻഡേറ്റ് ലിസ്റ്റിലാണെന്നുണ്ടെങ്കിലും അത് ചിലപ്പോ അടുത്ത വർഷത്തെ ലിസ്റ്റിലൊക്കെ ഒഴിവാക്കിന്ന് വരാം.
ആ
ഒഴിവാക്കി.
അങ്ങനെ ഒന്ന് രണ്ട് വട്ടം അപ്ഡേറ്റ് ആവും.
ആ ലിസ്റ്റ് എല്ലാ വർഷം അപ്ഡേറ്റ് ആവും, അപ്ഡേറ്റ് അല്ല.
ഉം, ഉം.
അപ്പൊ ഞാനത് അന്ന് ഞാൻ പറഞ്ഞല്ലോ നമാക്ക ഡവ്, ആ ഒരു ഡവിന്റെ, പക്ഷെ അത് ലിസ്റ്റിലുണ്ട്.
ആ ഞാൻ ആഫ്രിക്കൻ ആഫ്രിക്കൻ അല്ല, ആ നമ്മള് ഫാം വില്ലിൽ കണ്ടത് അതാണ് ആഫ്രിക്കന്റെ ഡോവാണത്.
അല്ല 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 അല്ല, ആ, ഇത് ലിസ്റ്റിലുണ്ട് നമ്മളെ. അത് ആ, അതാണ് സ്പെക്കിൾഡ് ബീജിയൻ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഫാമിലേതാ?
ഫാമിലി ശ്യാംകാട് നമ്മുടെ പാലയം വേൾഡിന്റെ അവർക്ക് അറിയാത്ത പോലെ
ആ
അല്ല, അത് അതാ സാധ്യതകള്
നമ്മള് നമുക്ക് ഫാം വില്ലിനെ കുറിച്ച് നല്ലൊരു ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ഫാം വില്ലയുടെ ആ ബിസിനസ് രീതികൾ നല്ല രീതി നല്ല നല്ല സക്സസ് ആയിട്ടുള്ള ഉം.
നല്ല രീതികളാണ്. അല്ല, പക്ഷെ ഇന്നത്തെ വേറൊരു കേസുണ്ട്. ഏഹ് അടിസ്ഥാനപരമായിട്ട് അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അതും ഈ ഇതുപോലുള്ള ബോസം ഫാം പോലെയുള്ള അല്ലെങ്കിൽ നമ്മളൊരു ബ്രീഡർ കോൺസെപ്റ്റിൽ ചെയ്യണവർക്ക് ഉപകാരപ്പെടുന്ന സംവിധാനങ്ങളായിരിക്കും.
ആ, ഇപ്പൊ ഇതിലൊക്കെ ബേസിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇപ്പൊ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും പ്രവാസികളാണ്.
ആണാണ്.
നാട്ടിൽ നിൽക്കുക, ഇത്തരം പെറ്റ്സിനോട് പണ്ട് പ്രാവിനെ വളർത്തിയവരും ഈ ഗപ്പിനെ വളർത്തിയവരും പിന്നെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട്
ആ ആണാണ്.
നാടൻ കോഴി നടത്തിയിട്ടും.
മറ്റേ നാടൻ കോഴിനെ വളർത്തിയവരും പിന്നെ പോയിട്ട് തിരിച്ചു വന്നവരും തിരിച്ച് വന്നിട്ട് പിന്നെ തിരിച്ചു പോയവരൊക്കെ ഉണ്ടാവും. ഫാം ഫീൽഡ് അതിൽ എന്താ പറയുക, വരുമാന മാർഗങ്ങളും അല്ലെങ്കിൽ ഉപകാരപ്പെടുന്നതും ടെൻഷൻ ഉണ്ടാവും തന്നൂടെ.
ഇതായിണ്ടാവോ? ഇല്ലല്ലേ? നമ്മ മെല്ലെ മ- ആണ് ആണ്
ഓക്കെ, അപ്പൊ ഉപകാരപ്പെടുന്നത് ഒരു ഫാം ഫീൽഡ് എങ്ങനെ നന്നാക്കി എടുക്കുക എന്നുള്ളത് ഭയങ്കര സംഭവമാണ്.
ആണ്. അല്ല, അത് ശരിക്കും
ഇപ്പൊ നമ്മൾ അഞ്ചു വർഷം എന്ന് പറയുമ്പോൾ അഞ്ചു വർഷം എന്ന് അഞ്ചു വർഷം കഷ്ടപ്പാട് തന്നെയാണ്. ഇപ്പോഴും ആ ആദ്യത്തിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും. കാരണം വെച്ചാൽ ആദ്യം ഒരു ബ്രീഡ് വന്ന് അതിനെ കുറിച്ച് പഠിച്ച് സെറ്റ് ചെയ്യണ പോലെ തന്നെ ഇപ്പോഴും അതേ അവസ്ഥ. കാരണം ഇപ്പോഴും പുതിയ ബ്രീഡിനെ അപ്ഡേഷൻ വേണം.
ആ അപ്ഡേഷൻ വേണം. അപ്ഡേഷൻ വേണോ?
അപ്ഡേഷൻ വേണം. പിന്നെ അത് മാത്രല്ല,
അപ്പൊ ആദ്യത്തെ ബ്രീഡിന്റെ പൈസ മുതലായി വരുന്നത് ഇപ്പോഴാണ്. അതായത് ഇൻകം അതിൽ നിന്ന് എക്സ്പെൻസ് കഴിഞ്ഞ് ഇൻകം വരുന്നത് ഇപ്പോഴാണ്. അപ്പൊ ആ ഇൻകം വന്ന് കിട്ടി വരുമ്പോഴാണ് അടുത്ത ബ്രീഡ് വരുന്നത്. അപ്പൊ ആ കിട്ടുന്ന ഇൻകം മുഴുവനും അടുത്ത ബ്രീഡിലേക്ക് ഇടുകയാണ്.
ആണ്. അല്ല, ഞാനിപ്പോ ബോസം ഫാമിൽ ഒട്ടുമിക്ക പുതിയ ബ്രീഡുകൾ വരുമ്പോ നിങ്ങൾ എന്നെ വിളിക്കാറുണ്ട്. ഞാൻ അല്ല, ഞാനങ്ങനെ പൊതുവെ വേറെ എവിടെയും പോയിട്ട് ചെയ്യാറൊന്നുമില്ല കേട്ടാ.
പിന്നെ ഇല്ല. ആ
ഞാൻ എന്റെ വീഡിയോസ് ഇടും ഫാമിൽ, അങ്ങനെ വീഡിയോസ് ഇനി പുറത്ത് പോയൊക്കെ ചെയ്യണമെന്നുണ്ട്.
ഉം.
നല്ല ആൾക്കാരൊക്കെ ഉണ്ടാക്കി ചെയ്യാനല്ലേ അല്ലേ?
തീ- തീർച്ചയായിട്ടും നി- നീ ഇപ്പോ നമ്മളിത് വാങ്ങുന്നതിന്റെ കുറച്ച് മേടിച്ചാൽ മതി. ഞങ്ങൾ തന്നെ പകുതി നീ മേടിച്ചാൽ മതി.
പെയ്ഡ് പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമില്ല കേട്ടോ, വളരെ കുറവൊക്കെ ഉള്ളത്. പെയ്ഡ് പ്രൊമോഷൻ ഞാൻ ആരാ?
എന്തേലും തന്ന എന്തേലും തന്നാ മേടിക്കും.
ആ ഇതിൽ തന്നാ മേടിക്കും, മനസ്സറിഞ്ഞായിരുന്നല്ലേ.
അല്ല, എനിക്ക് ഇവര് കുറെ പെറ്റ്സ് ഒക്കെ തരാറുണ്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ അല്ലേ?
പിന്നെ വേറെ കാര്യം കേട്ടാ, ഇതില് ബോസം ഫാമിന്റെ പുതിയ യൂട്യൂബ് ചാനലും നമ്മള് പുതിയ അല്ല, ഒരു ചാനലുണ്ട്.
ആ അല്ല, ഇവർക്ക് ഓൾറെഡി സോഷ്യൽ മീഡിയയില് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്.
പക്ഷെ അത്
പിന്നെ ഇവരെ വേറെ കോ കമ്പനി ആയിട്ടുള്ള ബോസം ഫാം വുഡ്സിന്റെ ഉണ്ട്.
ആ
അതിൽ അതൊക്കെ
അത് നമുക്കൊരു നമ്മൾ അതിൻ്റെ ഒരു വഴിത്തിരിവ് ചർച്ച ചെയ്യണം കേട്ടോ. ഇപ്പൊ ഈ ഫാമിന്റെ ഇത് പറയുമ്പോൾ തന്നെ
ആ അതെ, ഇതിപ്പോ ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഈ ഈ നിങ്ങളെ മറ്റേ ആരാ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല, മറ്റേ ഏഷ്യാനെറ്റിന്റെ ആള് ഷൈൻ Shine Kumar sir.
ആ Shine Kumar sir, doctor Shine Kumar.
ആ ഇവരൊക്കെ വീഡിയോസ് ഈ കൃഷി ജീവിതത്തിൽ നമ്മൾ കാണുമ്പോ ഇവരെ ഒരു പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ ഇരുപതോ വർഷമോ നിന്ന് ഈ ഫീൽഡിൽ വിജയിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട് വരുന്നതാ കാണുന്നത്.
ഉം.
അപ്പൊ നമ്മൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ വിചാരിക്കും ഇത് ഇപ്പണ്ട് പോയി ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇപ്പണ്ട് പോയ പിറ്റത്തെ മാസം തന്നെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ്.
ഉം. അല്ലല്ല ഇല്ല ഇല്ല, ആള് ഗവൺമെന്റ് ഡോക്ടറാണ്, വെറ്റിനറി.
ആളൊക്കെ ഞാൻ പറയണതല്ല, നമ്മൾ വീഡിയോ കാണുമ്പോഴേ ആ വീഡിയോയില് ഇതിന്റെ നമ്മൾ എടുത്ത സമയം ഇത്ര കൊല്ലം എടുത്തു ഇങ്ങനെ പഠിക്കണം അതൊന്നും പറ അതൊന്നും കൂടി ഇപ്പൊ പുതു പുതിയ കാല യൂട്യൂബേഴ്സ് വന്നതിന് ശേഷമാണ് ഒന്നും കൂടി പ്രശ്നങ്ങളൊക്കെ വന്നു തുടങ്ങിയത്, പറയൽ തുടങ്ങിയത്.
ആ ആ ഓക്കെ. ആ ആ അങ്ങനെ ആ ആ ആ ഉം, ഉം, ഉം. അതെ അതെ അതെ. ആ
അപ്പോ ഇതിലേക്ക് വരുമ്പോ പ്രശ്നങ്ങളുണ്ട്, നല്ല രീതിയിൽ പ്ലാനിങ് വേണം.
ഉണ്ട്.
എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ള ഒരു കേസ് തന്നെ ഇതിപ്പോ
പിന്നെ നമ്മൾ പേരൻസ്, വീട്ടുകാരുടെ സപ്പോർട്ട്, ഫാമിലിയുടെ സപ്പോർട്ട് വേറെ
അത് വലിയൊരു ഘടകമാണ്.
ഭയങ്കര ഇമ്പോർട്ടന്റ്.
സംഭവമാണ്.
അല്ല, ഒരു പരിധി വരെ ഫണ്ട് ബാക്കപ്പ് ഉണ്ടെങ്കിൽ സപ്പോർട്ട് ആ ഉണ്ടാവും.
സപ്പോർട്ട് ഉണ്ടാവും. എന്നാൽ പോലും ഏഹ്, ഇപ്പൊ ഈ ഇതുണ്ടാവുമല്ലോ, ഈ നമ്മൾ ഇത് ഒരു വിഷയക്കേണ്ട കാര്യങ്ങളല്ല.
ആണാണ്.
എന്നാലും ഒരു കൂട്ടുകുടുംബമായി ജീവിക്കുന്ന പലർക്കും അവർക്ക് ഇതിൽ ഇതല്ലാതെ വേറെ പണിക്ക് നോക്കൂടെ എന്നുള്ളൊരു മൈൻഡ് വരുമല്ലോ.
അത് മാത്രമല്ല അറിയില്ല, ഇതിന്റെ സാധ്യത
ആ
അറിയില്ല, അതാണ് സാധ്യത കുറിച്ച് അറിയില്ല.
അറിയില്ല. ഇപ്പൊ നമ്മളും ഇതിലേക്ക് ഇറങ്ങി തിരിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഇത് എന്താ ഹോബിയസ്റ്റ് ആയിട്ട് ഒരു ബ്രെഡ് എടുത്ത് പിന്നെയാണ് ഇറങ്ങുന്നത്. നമ്മളിപ്പോ മുന്നേ പറഞ്ഞിട്ടുണ്ട് പല വീഡിയോയിലും, നമ്മൾ വാട്ടർ ബേർഡ്സിൽ തന്നെ ഇറങ്ങുന്നത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടൊന്നുമില്ല ആദ്യം.
ഉം.
എന്നിട്ട് ഇറങ്ങിയപ്പോ നമ്മൾ ഇങ്ങനെ ഒരു മേഖല കണ്ടെത്തി.
ഉം.
ആദ്യം പ്ലാൻ ചെയ്തിട്ടില്ല, നമ്മൾ ഓരോ പോൾട്രിയും ഓരോന്നൊക്കെ ചെയ്തു തുടങ്ങിയപ്പോ വാട്ടർ ബേർഡ്സിൽ അങ്ങനെ ഒരു ആരും ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ അതൊരു സാധ്യതയായി നമുക്ക്.
ആ ആ സാധ്യതകൾ
അപ്പൊ നമ്മൾ ആ അപ്പൊ ആ സാധ്യത ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളിപ്പോഴും വാട്ടർ ബേർഡ്സിന്റെ പുറകിലാണ്. അതിന്റെ അപ്ഡേഷൻ നടക്കുന്നുണ്ട്, അതിന്റെ പിന്നില്.
ആ അതേറ്റവും ബെസ്റ്റിൽ ചെയ്യുന്നുള്ളതാണ്.
അതെ
അത് ചെയ്യുമ്പോ ഒരു സാധാരണ രീതിയിൽ ചെയ്യണ പോലെ കൊണ്ടുവരിക, ആവുക, കുഞ്ഞുങ്ങൾ കൊടുക്കുന്നതല്ലാണ്ട് അതിന്റെ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിൽ നിലനിൽക്കുന്ന രീതിയിൽ.
ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് ക്വാളിറ്റി ചെയ്യുക. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഏഹ്, ഒരു ഒരു ബ്രീഡ്, ഒരു താറാവിന്റെ പത്ത് കുഞ്ഞുങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരെണ്ണമൊക്കെ ചിലപ്പോൾ ജനിതകപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിനെ വിൽക്കില്ല.
ആ
അതിനെ വെച്ചിട്ട് പിന്നെ ഒരു പുതിയ ബ്രീഡ് അല്ലെങ്കിൽ അതിനെ ബ്രീഡ് ചെയ്യിക്കാൻ ശ്രമിക്കില്ല. അതിനെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ട്രീറ്റ് ചെയ്യും. ചിലപ്പോൾ ഭക്ഷണമൊക്കെ താറാവ് നമുക്ക് ആർക്കും കഴിക്കാം, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ആ
ഇതിൽ ചോദിക്കുമ്പോൾ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോ എനിക്ക് ഇങ്ങനെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, പല ടൈപ്പ് കസ്റ്റമേഴ്സാണ് വരിക.
ഉം. ഉം.
എനിക്ക് കേരളത്തിനുള്ളിലോ പുറത്തോ
ഉം.
ഉം.
ചിലത് അങ്ങനെയാണല്ലോ, കേരളത്തിനുള്ളിലോ
ആ.
നമുക്ക് കൂടുതൽ കേരളത്തിന് പുറത്താണ് എൻക്വയറി
കസ്റ്റമേഴ്സ് ഉണ്ടാവാറ്.
ആ.
സെയിലും ഒക്കെ ഉണ്ടായിരുന്നത്.
അല്ല, ഈ കസ്റ്റമേഴ്സില് നമ്മളെ മെന്റലി ഹറാസ് ചെയ്യുന്ന ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ടാവാറുണ്ടോ?
ഉം. പിന്നെ ചിലവരുണ്ട്, ചിലവര് ഉണ്ടോ?
ഡിപ്പെൻസ് ആണ് ഏഹ് ഓരോ ചില ടൈമുകളിൽ. ഇപ്പൊ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ ഒരു ഒരു ശതമാനം. അതുപോലെ അതിലും.
അവർ നമ്മൾ ഡീൽ ചെയ്യണം അല്ലേ?
ആ,
ആ ഡീല്
ഫാമിംഗ് ആവുമ്പോ, ബിസിനസ് ആവുമ്പോഴേ ഇപ്പൊ
അത്
ബിസിനസ് ആകുമ്പോ അപ്പൊ നമ്മൾ ബിസിനസ്സായി കണക്കാക്കും.
നമ്മളെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ആണാണ് അല്ല, ഈ ഫാമിങ് ഇത് ഇപ്പൊ ഫാമിംഗ് എന്ന് പറയുമ്പോഴും ഹോബീസ് എന്ന് പറയുമ്പോഴും വരുമാനം വരണമെങ്കിൽ അതൊരു ബിസിനസ് രീതിയിൽ തന്നെ ചെയ്യണം, കസ്റ്റമേഴ്സിനായിട്ട് ഡീൽ ചെയ്യണം.
ഉം. ഉം. ഉം.
അപ്പൊ ആ ലെവലിൽ തന്നെ നമ്മൾ അവരെ എടുത്ത് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട്.
ഇത് കണ്ണ മാത്രമേ ഉള്ളൂ. ഞാൻ കണ്ണ മാത്രം വാങ്ങി വാങ്ങുന്നത്
ഈ കണ്ണ സ്പെഷ്യലിസ്റ്റ് ആണ്.
കണ്ണെന്ന് പറയുമ്പോൾ വേറെ പ്രശ്നമുണ്ട്.
അല്ല അല്ല,
ചില സ്ഥലങ്ങളിലൊക്കെ വരാലെന്ന് പറയാ,
വരാത്. ആ,
ഇത് ഇതല്ലേ കരിപ്പിടിയല്ലേ?
കരിപ്പിടി. നമ്മളവിടെ ചെമ്പല്ലി എന്ന് പറയുന്നത്.
ചെമ്പല്ലി എന്ന് പറയാം.
ആ.
പലയിടത്തും പല പേരാണ്.
ഉം.
അല്ല, നമ്മൾ ഇനി കൂടുതൽ ചർച്ചയിലേക്ക് നിൽക്കണില്ല.
ഉം.
നമ്മളിതാ നമ്മളെ ഫുഡ് കഴിക്കുക.
പിന്നെ വൈൻഡപ്പ് പറ്റണം. ബേസിക്കായിട്ട് ഫാമിന്റെ കാര്യം പറഞ്ഞു തരുന്നത് അതിൻ്റെതായിട്ടുള്ള റിസ്കുകളുണ്ട്.
ഉം
നല്ല വരുമാനം കണ്ടെത്തി ചെയ്യുന്നവർക്ക് അതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. നി- നിന്റെ കൺക്ലൂഷൻ എന്താ?
ആണാണ്. അതന്നെ നമ്മൾ അതായത് ഒരു കാര്യത്തിൽ നമ്മൾ ഇറങ്ങുമ്പോൾ വർക്ക് ചെയ്യുന്നുള്ളതാ സക്സസ്.
ഉം.
ഇപ്പൊ യൂസഫ് അലി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ നമ്മളിന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇയാൾ ഇരുപതാമത്തെ വയസ്സിലോ മുപ്പതാമത്തെ വയസ്സിലോ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ലല്ലോ.
ഇല്ല.
അയാൾക്ക് ഇന്ന് എത്ര വയസ്സായിട്ടുണ്ട്?
ഇല്ല ഇല്ല. ഉം.
That's all.
അല്ല, ഇന്ന് പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയ ഇങ്ങനെ നിൽക്കുന്നോണ്ട് ഇരുപതാമത്തെ വയസ്സിൽ കോടികളിലെത്തിയ ബിസിനസ്സുകാരൻ എന്നൊക്കെ പണ്ട് പ്രൊമോഷൻ വർക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. ഞാൻ അതല്ല പറയണത്, ആ ലെവലിൽ സക്സസ് ആവണമെങ്കിൽ സമയം എടുക്കും.
ഉം. ഉം.
അപ്പൊ വെയിറ്റ് ചെയ്യുക, പിന്നെ പഠിക്കുക, അത്ര തന്നെ ഉള്ളൂ.
ഉം. ഷൈബിനെന്താ പറയാനുള്ളത്?
അതന്നെ അഭിപ്രായം.
പറയടാ, നീ വല്ലതൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ പൊതുവെ ഇത് ഇങ്ങനെ ഈ കണ്ണന് കുഴപ്പമില്ല, ഇത് കണ്ണനെ തോന്നില്ല, കണ്ണന്റെ മീൻ ടേസ്റ്റ് ആ
അപ്പൊ അങ്ങനെ അവസാനിപ്പിക്കല്ലേ? അഷ്കർ എന്താ പറയുള്ളത്? പറയടാ.
ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടുത്ത പ്രാവശ്യം ഫിഷിന്റെ ഒപ്പം എന്തേലും വേണം.
ആ ഫുഡ് നൈസായിട്ടുണ്ട്. ഫിഷ് അല്ലാതെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഏ, നമുക്ക് ഹെൽത്തി ഫുഡുകളൊക്കെ.
അല്ല, സൈഡ് ഡിഷ് എപ്പോഴും വേണമെന്നറിയാം.
അല്ല, കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് കണ്ടന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ പറയാട്ടോ.
ഉം. ആ ചർച്ച ചെയ്യാനുള്ള വിഷയങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിലേ ഇത് നമുക്ക് ഒരു കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് നല്ലൊരു ആശയം കേട്ടോ.
അപ്പൊ നമുക്ക് എന്തായാലും ഈ ഇത്തരം അല്ല, ഇത് നമ്മളെന്ന് വെച്ചാൽ ഒന്ന് ഫീൽഡാണ്, രണ്ട് നമ്മൾ തമ്മിലുള്ളൊരു നമ്മളാ ഒരു ഒരു ബന്ധത്തിന്റെ പുറത്താണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. പിന്നെ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷന്റെ ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്യണമെന്ന് വിചാരിക്കാം.
അപ്പോൾ നമുക്ക് എന്നാ അടുത്ത ചർച്ചയ്ക്ക് വേണമെങ്കിൽ വിഷയം അത് കൺഫേം ചെയ്യാം.
ഉം, അത് പഠിക്കാനുണ്ട്, അതാ പ്രശ്നം.
നീ പഠിച്ചിട്ട് വാ, ഞങ്ങൾ കേൾക്കാം.
നീ പഠിച്ചാൽ മതി, ഞങ്ങള് ആ, ആ, നീ പറഞ്ഞാൽ മതി, ഞങ്ങൾ ആന്ന് പറയാം അല്ലേ?
അതന്നെ.
ഞങ്ങള് പറയാം.
അത് ബുക്കും പേപ്പറൊക്കെ വരേണ്ടി വരുവേ, അതാ പ്രശ്നം.
അതെ, എന്നാ ഒരു ലാപ്ടോപ്പ് നോക്കാം, ആയിക്കോട്ടെ.
ഉം. അല്ല, അത് നല്ല
എന്നാ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ,
അത് ഓക്കെയാണ്, സെറ്റാണ്. ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, സൂപ്പർ അല്ലേ?
ശരി, അപ്പൊ കാണാം.
അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി സ്പോൺസർ ചെയ്ത എനിക്ക് എല്ലാവിധ ആശംസകളും അല്ലേ?
ആ, അതെ അതെ.
അല്ലേ?
ആ, ആ, ആരാടാ വെളിച്ചെണ്ണ ഒഴിച്ചേ?
അല്ല അല്ല, സംഭവം നമ്മൾ മീൻ പിടിച്ച് കണക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ മതി, ക്ലിയർ ആക്കി
അത്
ആ, എന്റെ ഒരു പെർ ഡേ വേജ് വേജസ് ഒക്കെ ഉണ്ടാവും കേട്ടോ.
ഉം, ഉം, നന്നന്നെ.
ഞാൻ.
ഫുള്ള് ഫുള്ള് ക്ലിയർ ആക്കി തരാം. അപ്പൊ നമ്മളെ മീനിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചാനലിൽ എടുക്കണ്ടാവും, കാണാത്തവരുണ്ട് കണ്ടോളട്ടാ.
ഓക്കെ.
ഓക്കെ.